ചൂരൽമലയിൽ പൊട്ടിയൊലിച്ചെത്തിയ ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ ഒരുപാട് പേരിവിടെയുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് പളനിസ്വാമി. പളനിസ്വാമിയാണ് നമുക്കൊപ്പം ഇപ്പോഴുള്ളത്. ഇന്നലെ എന്തായിരുന്നു സംഭവിച്ചത് ഓർമ്മയുണ്ടോ?
ഇന്നലെ പിന്നെ ഒരു മണിക്ക് ഒരു മണിക്ക് ഞാൻ കിടക്കുമ്പോൾ ഒരു ഒച്ചപ്പാട്, ആ പാട് ഒരു ഭയങ്കര ഒച്ചപ്പാട്. അതിന് ഞാൻ എന്താക്കി, എൻ്റെ മകളിനെ വിളിച്ച്, മകള് ഉറങ്ങാണ്, മരുമകനും ഉറങ്ങാണ്. അവരെ എണിപ്പിച്ച് നോക്കുമ്പോൾ ഭയങ്കര മല ഒന്നായിട്ട് വരുന്നുണ്ട്. വെള്ളം ഒന്നായിട്ട് ഒരു ഒച്ചപ്പാട്. ആ ഒച്ചപ്പാടിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഒന്നായിട്ട് വെള്ളം വരുമ്പോൾ ഞങ്ങളെന്താക്കി കുറച്ച് മേലെ പോയി കയറി നിന്നു. കയറി നിന്ന് വീടിൻ്റെ മുകളിൽ അപ്പം കയറിയിട്ടില്ല.
വീടിന്റെ മുകളിലേക്ക് കയറുന്നോ?
ഇത് എന്താ നോക്കി, അപ്പോൾ ഒരു റോഡുണ്ട്, റോഡിൻ്റെ താഴെ ഭാഗം ഒന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. പിന്നെ ശരി കുറച്ച് നേരം കഴിച്ച് ഞങ്ങൾ ഒന്നും ഇവിടെ ഒന്നും ആവില്ല പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നുണ്ട് രണ്ടാം പ്രാവശ്യം പൊട്ടിയിട്ട് ഒന്നായിട്ട് വരുന്നുണ്ട് മല, മല പോലെ. അതിന് ഞങ്ങൾ മേലെ വീട്ടിൻ്റെ മുകളിൽ കയറി കയറിയിട്ട് നോക്കുമ്പോൾ ഒന്നായിട്ട് വരുന്നുണ്ട്, വീടിൻ്റെ മുകളിലേക്ക് വരുന്ന മാതിരി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്താക്കി, അവിടുന്ന് മേലെ ഒരു വീടുണ്ട്, മേലെ വീട്ടിലേക്ക് ആ സീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ സീറ്റുണ്ട്, അതിൽ മെല്ലെ കടന്ന് ആ വീട്ടിലേക്ക് ചാടി. അത് കുറച്ച് മേടാണ്, അതിൽ ചാടിയിട്ട് അങ്ങനെ പോയി മേലെ കയറി. അവിടെ പോ കയറുമ്പോൾ അവിടെ കുറച്ചാൾ മേലെ നിൽക്കുന്നുണ്ട്. അവരൊപ്പം മെല്ലെ പിടിച്ച് കയറി ഞങ്ങളെല്ലാവരും ഒരു മേട്ടിൽ മലയിൽ പോയി കയറി. അതിൻ്റെ മുകളിൽ ഒരു കാടുണ്ട്, അവിടെ പോയി കയറി അതിൻ്റെ മുകളിൽ നിന്നു. പിന്നുണ്ട് താഴെ എല്ലാം അടിച്ച് താഴെ ഒന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ നിന്നു, എവിടേക്കും തെളിയില്ല. അവിടെ ഇവിടുന്ന് വിട്ടാൽ നമ്മൾ പോകും പറഞ്ഞിട്ട് അപ്പുറത്തും കൊണ്ടാണ്, എവിടേക്കും പോകാൻ പറ്റില്ല. അവിടെ നിന്നു നേരം വെളുക്കണവരെ അവിടെ നിന്നു.
അവിടെ ഉണ്ടായിരുന്നവരിൽ എത്ര പേരാണ് രക്ഷ രക്ഷപ്പെട്ടതെന്ന് അറിയാമോ?
രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല, പിറ്റേ ദിവസം അറിയുള്ളൂ. ഞങ്ങൾ ഉള്ളവർ അവിടെ മറ്റേ ഈ ആൾക്കാർ വന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോയി ജീപ്പിൽ കയറ്റി പള്ളി ആ അവിടെ പള്ളിയുണ്ട്, അതിൽ കൊണ്ടുപോയി ആക്കി ഞങ്ങളെ. പിന്നെ നേരം വെളുത്തപ്പോൾ എന്തായി ഏതാണ് പിന്നാണ് ഞങ്ങൾ അറിയുന്നത്.
ചേട്ടന്റെ ബന്ധുക്കളെ ഇപ്പൊ കാണാനില്ല അല്ലേ?
ബന്ധുക്കൾ പറഞ്ഞാൽ എൻ്റെ അനിയനാണ് വന്നത്. എൻ്റെ പേര് പളനിസ്വാമി, അനിയൻ്റെ പേര് രാമസ്വാമി, രാമസ്വാമിൻ്റെ മകൻ പിന്നെ വിജയബാലൻ. അവരെ അഡ്രസ്സില്ല. ഇപ്പം കേട്ട് ഞങ്ങൾ ഒരു പെണ്ണുങ്ങൾ പറഞ്ഞ് അവരെ വീട് അടിച്ചിട്ട് അവർ പുഞ്ചിരി ഈ മല അടിച്ച് വരുന്ന ഭാഗത്താണ് അവർ മല അടിച്ച് വന്നിട്ട് അവരെ വീട് ഒന്ന ഒന്നായിട്ട് ഇങ്ങോട്ട് പോയ പോയത്ര. അവിടെ വലിയൊരു കുണ്ടിൽ അവർ അങ്ങനെ ഇറങ്ങിപ്പോയി, ആ വീട് ഇറങ്ങിപ്പോയി. അവിടെ ഉണ്ടാവുന്നാ പറയുന്നത്, അവിടെ തെരഞ്ഞാൽ കിട്ടുന്ന ഒരു പെണ്ണുങ്ങൾ പറഞ്ഞു. അവരെ തൊട്ടടുത്ത് ആ ഭാഗത്തുള്ളവർ അവർ ഒരാൾ കഴിച്ചാൽ ബാക്കി പോയി. അങ്ങനെ കേട്ടതാണ് ഞങ്ങൾ. അതുകൊണ്ട് തെരഞ്ഞു കിട്ടിയ തിരക്കല്ല, അവർ എവിടെങ്കിലും കിട്ടല്ലോ.
ഏതായാലും ഇത് തന്നെയാണ് കാഴ്ച. ആ മഹാദുരന്തം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് എന്തായിരുന്നു സംഭവിച്ചത്, എങ്ങനെയാണ് ആ ദുരന്തം സംഭവിച്ചത്, എങ്ങനെയാണ് ചിലരെങ്കിലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് എന്നാണ് പളനിസ്വാമി പറഞ്ഞത്. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, News Malayalam.